التمسك بالأثر نجاة.
ഖാല അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അഹദിൻ യഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് പൂരിപ്പിക്കാൻ നമ്മളോട്. അപ്പം നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഹദീസാണെന്നർത്ഥം. എന്താണ് ഹദീസിന്റെ ബാക്കി ഇവിടെ കൊടുക്കുന്നുണ്ട്? സിദ്ഖൻ മിൻ ഖൽബിഹി ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ. ഏതൊരാളായിക്കോട്ടെ, അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളയും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അത് പ്രഖ്യാപിക്കുകയും അത് അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ മാറ്റം വരുത്തുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെ? സിദ്ഖൻ മിൻ ഖൽബിഹി, അവൻ ആ സാക്ഷ്യം വഹിക്കുമ്പോൾ, നാവ് കൊണ്ട് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ആ കാര്യം അവൻ സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് പ്രഖ്യാപിക്കുന്നത്. ചില അവൻ മനസ്സിൽ അംഗീകരിക്കുകയാണ്, എൻ്റെ ഇബാദത്തുകൾ അത് കൊടുക്കപ്പെടാൻ അർഹനായി എൻ്റെ റബ്ബല്ലാതെ മറ്റാരുമില്ല എന്നവൻ്റെ മനസ്സിൽ അവൻ ആ കാര്യത്തെ സത്യപ്പെടുത്തിയിട്ടാണ് ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അതേപോലെ തന്നെ മുഹമ്മദ് എന്ന ആറാം നൂറ്റാണ്ടിൽ മക്കയിൽ ജനിച്ച് മദീനത്ത് മരണപ്പെട്ട ഖുറൈശികളിൽപ്പെട്ട ആ വ്യക്തി, അത് നമ്മൾ ആ വ്യക്തി നമ്മൾ ഓരോരുത്തരിലേക്കുമുള്ള അള്ളാഹുവിൻ്റെ അവസാനത്തെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള കാര്യവും, ഇത് രണ്ടും ഒരാൾ മനസ്സിൽ സത്യപ്പെടുത്തി അങ്ങനെ അത് അംഗീകരിച്ച് മനസ്സിൽ അത് ഉറപ്പിച്ചിട്ടാണ് നാവ് കൊണ്ട് ഉച്ചരിക്കുന്നതെങ്കിൽ, സാക്ഷ്യം വഹിക്കുന്നതെങ്കിൽ, ഉറക്കെ പ്രഖ്യാപിക്കുന്നതെങ്കിൽ, ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ, അള്ളാഹു അവന് നരകം ഹറാമാക്കാതിരിക്കുകയില്ല. അള്ളാഹു അവന് നരകം ഹറാമാക്കാതിരിക്കുകയില്ല എന്ന് വെച്ചാൽ അള്ളാഹു അവന് നരകം ഹറാമാക്കും, അള്ളാഹു അവന് നരകം ഹറാമാക്കും. അപ്പൊ ഏതൊരാൾ അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളയും സത്യസന്ധമായ ഹൃദയത്തോടുകൂടെ ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവന് നരകം ഹറാമാണ്. അപ്പൊ അവനൊരിക്കലും നരകത്തിൽ പോവുകയില്ല എന്നാണോ? ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്, മുഹമ്മദ് റസൂൽ ഇതൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്, പക്ഷെ സാധാരണ ഒരു മുസ്ലിം എന്ന് നമ്മൾ പറയൂലേ, അങ്ങനെ ഒരു വ്യക്തിയാണ്, തൗഹീദൊക്കെ കൃത്യമായി പാലിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ ജീവിതത്തിൽ പല പോരായ്മകളും പറ്റുന്നുണ്ട്, പല ഹറാമുകളും പറ്റിപ്പോകുന്നുണ്ട്. നമുക്കെല്ലാവർക്കും പറ്റാറുണ്ട്, മാനുഷികമാണ്. പറ്റുമ്പോഴൊക്കെ തൗബ ചെയ്യണം, നമ്മുടെ മേൽ ബാധ്യതയാണ്. അതുപോലെ തന്നെ പല വാജിബുകളും വിട്ടുപോകുന്നുണ്ട്.
പല അബദ്ധങ്ങളും പോരായ്മകളും ന്യൂനതകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഒരിക്കലും നരകത്തിലേക്ക് പോവുകയില്ല എന്നാണോ? അല്ല, മറിച്ച് നരകം അവനൊരിക്കലും ശാശ്വതമാവൂല. നരകം അവനൊരിക്കലും ശാശ്വതമാവൂല. ഈ രണ്ട് കാര്യങ്ങൾ സത്യസന്ധമായ ഹൃദയത്തോടുകൂടെ സാക്ഷ്യം വഹിച്ചവനാണെങ്കിൽ അവൻ ബാക്കി എന്തൊക്കെ അവനിൽ കുറവുകളുണ്ടെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അവൻ ഒരിക്കലും നരകത്തിൽ ശാശ്വതനാവുകയില്ല. അവൻ എന്നെങ്കിലും ഒരു സമയത്തൊരു കാലത്ത് നരകത്തിൽ നിന്ന് പുറത്തു കടക്കുകയും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അതുറപ്പാണ്. ശ്രദ്ധിക്കണം, ഒരാൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ അംഗീകരിക്കുന്നത് വരേക്കും അത് സത്യസന്ധമാണ്, അതിനെ കൽബ് കൊണ്ട് അതിനെ തൃപ്തിപ്പെടുന്നത് വരേക്കും, നാവ് കൊണ്ടത് ഉറക്കെ പ്രഖ്യാപിക്കുന്നത് വരേക്കും അവൻ നരകത്തിൽ ശാശ്വതനാണ്. അവൻ നരകത്തിൽ ശാശ്വതനാണ്. ശ്രദ്ധിക്കണം, വളരെ അപകടം പിടിച്ച വിഷയമാണ്. ശാശ്വതനാണെന്ന് പറയുമ്പോൾ അവൻ നൂറ് വർഷമോ ആയിരം വർഷമോ പതിനായിരം വർഷമൊന്നുമല്ല, എത്ര വർഷങ്ങൾ, കോടാനുകോടി വർഷങ്ങൾ കഴിഞ്ഞാലും അവൻ ആ നരകത്തിൽ തന്നെയാണ്. അവിടെ അവൻ ആ നരകത്തിൻ്റെ ചൂടേറ്റ് അവൻ ഉരുകിപ്പോയി അതിൻ്റെ ശിക്ഷകൾ ആസ്വദിച്ച് അനുഭവിച്ച് വേദനിക്കുമ്പോൾ അവനൊരിക്കലും ആ ശിക്ഷകൾ കൊണ്ട് മരിച്ചു പോവുകയോ നശിച്ചു പോവുകയോ ചെയ്യുന്നില്ല. ആ ശിക്ഷയിൽ തന്നെ കാലാകാലം തുടരുകയാണ്. എന്തു കാരണത്താൽ? ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹിയും അംഗീകരിക്കാത്ത കാരണത്താൽ. ഇത് രണ്ടും അംഗീകരിച്ച ഒരാളാണെങ്കിൽ അവൻ ഒരിക്കലും നരകത്തിൽ ശാശ്വതനാവൂല, മറ്റെന്തൊക്കെ പോരായ്മകൾ അവനുണ്ടെങ്കിലും. എങ്ങനെ അംഗീകരിക്കണം? കൽബിൽ അത് സത്യ സത്യപ്പെടുത്തിയിട്ട്. പക്ഷെ കൽബിൽ നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല, മറ്റേതെങ്കിലും ഒരു വിശ്വാസം ഉണ്ടാവാൻ പാടില്ല, നമ്മുടെ മനസ്സിൽ കരുതാൻ പാടില്ല അള്ളാഹു അല്ലാത്തവർക്കും ഈ വ്യക്തിക്കും ഈ വലിയനും അല്ലെങ്കിൽ ആ ഖബറാളിക്കും അല്ലെങ്കിൽ ഈ മൺമറഞ്ഞു പോയ ഈ സ്വാലിഹായ വ്യക്തിക്കും എൻ്റെ ഇബാദത്തുകൾ നൽകും, അവർക്കും അതിന് യോഗ്യതയുണ്ട്. ഞാൻ പ്രാർത്ഥി, എൻ്റെ ദുആകൾ, എൻ്റെ ഇസ്തിഗാസകൾ, എൻ്റെ മറ്റുള്ള പ്രാർത്ഥനകൾ, എൻ്റെ മറ്റ് ഇബാദത്തുകൾ, ബലികർമ്മങ്ങൾ, നേർച്ചകൾ, ഇതിനൊക്കെ അവർക്കും യോഗ്യതയുണ്ട് എന്ന് വിശ്വസിച്ചിട്ടാണ് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതെങ്കിൽ അവൻ നരകത്തിൻ്റെ വിറകാണ്. അവൻ നരകത്തിൽ കാലാകാലം നരകത്തിൽ തന്നെയാണ്. നാവ് കൊണ്ട് എന്തുച്ചരിക്കുന്നു എന്നുള്ളതിൽ പ്രത്യേകിച്ച് വലിയ കാര്യമില്ല. ഹൃദയം മറ്റൊരു തരത്തിലാണെങ്കിൽ, ഹൃദയവും നാവും, ഹൃദയത്തിൽ ആ വിശ്വാസം ഉള്ള രൂപത്തിൽ നാവ് കൊണ്ട് ഉറക്കെ പ്രഖ്യാപിക്കണം. അപ്പോഴാണ് ഒരുത്തൻ ഏതൊരാളായിക്കോട്ടെ അവൻ നരകത്തിനെ തൊട്ട് ഹറാമാക്കപ്പെടുന്നത് അപ്പോൾ മാത്രം.
അതുവരേക്കും എല്ലാ സൃഷ്ടികളും എല്ലാ മനുഷ്യജന്യ വിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തരും നരകത്തിൽ തന്നെയായിരിക്കും. അപ്പം ഇത് നമുക്ക് അറിയിച്ചു തരുന്നത് നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ ഇബാദത്തുകൾക്ക് അർഹനായി മറ്റാരുമില്ല എന്ന വിശ്വാസവും ആ പ്രഖ്യാപനവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതവും. ഇതാണ് നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യം. അപ്പം ഇത് നമ്മൾക്ക് ഈ ഒരു കാര്യത്തിൻ്റെ ഗൗരവം എത്രത്തോളം വലുതാണ് എന്നറിയിച്ചു തരുന്ന കാര്യമാണ്. അതിനോട് ചേർത്ത് പറയുന്ന വിഷയമാണ് മുഹമ്മദ് റസൂലുള്ള. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതൊരിക്കലും നമുക്കെത്ര കേട്ടാലും മടുപ്പ് വരാൻ പാടില്ലാത്തൊരു വിഷയമാണ്. ഏറ്റവും അങ്ങേയറ്റവും ഗൗരവമുള്ള വിഷയമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിക്കേണ്ട വിഷയമാണ്. ഏറ്റവും ആഴത്തിൽ നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. എല്ലാവരിലേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ എത്തിക്കാൻ ശ്രമിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഈ ഒരു വിഷയം അതിനെ സംബന്ധിച്ച് ഏറ്റവും കൃത്യമായ ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മറ്റേതൊരു വിഷയം നിസ്കരിക്കാൻ പഠിക്കുന്നതിനേക്കാളും ഖുർആൻ ഓതാൻ പഠിക്കുന്നതിനേക്കാളും വുളു എടുക്കാൻ പഠിക്കുന്നതിനേക്കാളും എന്തൊരു കാര്യം പഠിക്കുന്നതിനേക്കാളും ഒരു നരകമോചനം ആഗ്രഹിക്കുന്ന ഒരാൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിഷയമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതെങ്ങനെയാണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അത് ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ മേൽ എന്തൊക്കെ കാര്യങ്ങൾ നിർബന്ധമാവും, അത് ചൊല്ലിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതായിരിക്കണം നമ്മളുടെ ഒന്നാമത്തെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതത്തിൽ കൊടുക്കേണ്ടത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കണം.